ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിനാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഇന്നലെ വായിച്ചു കേട്ട പീഡനങ്ങളുടെ കാലം എന്ന് പറയുന്ന സുവിശേഷ ഭാഗത്തിന്റെ തുടർച്ചയാണ് ജെറുസലേമിന്റെ പതനം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗം. തുടർന്ന് മനുഷ്യപുത്രന്റെ ആഗമനം എന്ന് പറയുന്ന ഭാഗത്തിന്റെ പകുതിയോളം എത്തുമ്പോഴാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ വ്യക്തമായും ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ നാശം അടുത്തിരിക്കുന്നെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അതിന്റെ ആ റോമൻ പട്ടാളക്കാര് അതിന് ചുറ്റും പാളയമടിച്ചിരിക്കുകയാണ്. അത് തകർക്കപ്പെടാൻ പോകുന്നു. അത് അതുകൊണ്ട് തന്നെ ഈ ഗർഭിണികളും കുഞ്ഞുങ്ങളുള്ളവരുമൊക്കെ വിലപിക്കുക, അല്ലെങ്കിൽ അവര് അതിനെ അതൊരു വലിയൊരു ദുരിതത്തിലേക്ക് അവർ പോകാൻ പോവുകയാണ്. വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും. അവർ വാ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് പ്രകൃതിയിൽ കാണുന്ന കുറെ വ്യത്യാസങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സൂര്യനിലും ചന്ദ്രനിലും ആദ്യം പറഞ്ഞ ഭാഗം കൃത്യമായിട്ട് നമുക്ക് ചരിത്രത്തിൽ അത് അരങ്ങേറുന്നുണ്ട് എഴുപത് എ ഡിയിൽ. പിന്നെ പറയുന്ന ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ കുറച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഭാഗം, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും, കടലിലെയും തിരമാലകളിലും ഇരമ്പൽ ജനപദ പദങ്ങളിൽ സംഭ്രമം ഉളവാക്കും എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ ഒരു പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ച് ഓർപ്പിക്കുന്ന രീതിയിലാണ്. സത്യത്തിൽ ഇതൊരു അപ്പോക്കലിപ്റ്റിക് സാഹിത്യ ശൈലി ഉപയോഗിക്കുന്ന ഒരു ഭാഗമായിട്ട് വേണം ഇതിനെ നമ്മൾ വായിച്ചെടുക്കാനായിട്ട്. കുറച്ചൊരു വെളിപാടിന്റെ സാഹിത്യ ശൈലിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗം. പിന്നെ അങ്ങനെയാണ് ഈശോ സംസാരിക്കുന്നത്. പക്ഷെ ഇവിടെ അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇരുപത്തിയേഴാം വാക്യം, ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ഈ ഭാഗത്തിന്റെ അവസാന വാക്യം, നമ്മുടെ സുവിശേഷഭാഗത്തിന്റെ അവസാന വാക്യം, ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഭാഗം തീരുന്നത്. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ ശിരസ്സുയർത്തി നിൽക്കുക എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് ബൈബിളില് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. അത് ഏറ്റവും ശ്രദ്ധേയമായൊരു ഭാഗം എന്ന് പറയുന്നത് ദൈവഭക്തന്റെ സന്തോഷം എന്ന് പറയുന്ന ഭാഗത്താണ്. അവിടെ മനുഷ്യപുത്രൻ വരുമ്പോൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ എന്ന് പറയുന്ന ഭാഗം എടുത്തിട്ട് നമ്മൾ ഈ ഭാഗം ഇത് ഇത് ശിരസ്സുയർത്തി നിൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഒമ്പതാം വാക്യത്തിലാണ്. അത് ആ ഒമ്പത് വാക്യങ്ങളൊന്ന് വായിക്കുകയാണ്. അത് അത് ആ ദൈവഭക്തന്റെ സന്തോഷം എന്ന് പറയുന്ന പറഞ്ഞു തുടങ്ങുന്ന ആ തലക്കെട്ടോടുകൂടിയുള്ള ഭാഗം തുടങ്ങുന്ന ഇങ്ങനെയാണ്: കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. കൽപ്പനകളിൽ ആനന്ദിക്കുന്നവൻ. അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും, സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. കൽപ്പന പാലിക്കുക, സത്യസന്ധത കാണിക്കുക. അവന്റെ ഭവനം സമ്പദ് സമൃദ്ധമാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. അപ്പം മൂന്നാമത്തെ വരി, ആദ്യത്തെ ഒന്നാമത്തെ വരി പറയുന്ന കൽപ്പന പാലിക്കുക, രണ്ടാമത്തെ വരി പറയുന്ന സത്യസന്ധത ഉണ്ടായിരിക്കും, മൂന്നാമത്തെ വരി പറയുന്നത് നീതി ഉണ്ടായിരിക്കുക. നാലാമത്തെ വരി പറയുന്നതാണ് പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമധിക്കും, അവൻ ഉദാരനും കാരുണ്യവാനും നീതിയിഷ്ടനുമാണ്. കാരുണ്യം ഉണ്ടായിരിക്കും, നീതി ഉണ്ടായിരിക്കും. നീതി വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ കൽപ്പന പാലിക്കും, സത്യസന്ധത ഉണ്ടായിരിക്കും, നീതി ഉണ്ടായിരിക്കും, കരുണയുണ്ടായിരിക്കും. അപ്പം വിശ്വസ്തത, നീതി, കരുണ എന്നീ വാക്കുകൾ വാക്കുകൾ വന്നു കഴിഞ്ഞു. വീണ്ടും ഉദാരമായ വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നതിന് നന്മ കൈവരും, നന്മയുണ്ടായിരിക്കും. നീതിമാൻ ഒരിക്കലും ഇളക്കം തട്ടുകയില്ല, അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. വീണ്ടും നീതി, നീതി എന്ന് പറയുന്ന വാക്ക് ആവർത്തിച്ച് വരിക. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും, അവൻ ഭയപ്പെടുകയില്ല, അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ആവർത്തിച്ച് പല വാക്കുകളിലായിട്ട് ഇങ്ങനെ നീതി, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പറയുന്നത് ഉദാ അവൻ ഉദാരനും കാരുണ്യവാനും നീതിമാനുമാണ്, നീതിയിഷ്ടനുമാണ് എന്ന് പറഞ്ഞ് രണ്ടാമത് വീണ്ടും പറഞ്ഞു. വീണ്ടും മൂന്നാമത് ഉദാരമായ വായ്പ കൊടുക്കുകയും നീതിയോടുകൂടി വ്യാപരിക്കുകയും ചെയ്യുന്നതിന് നന്മ ഇവരും വീണ്ടും നീതി പറയുന്നു. നാലാമതായി വീണ്ടും നീതിമാൻ ഒരിക്കലും ഇളക്കം തട്ടുകയില്ല, അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. വീണ്ടും അഞ്ചാമതായിട്ട് നമ്മൾ വീണ്ടും വായിക്കുന്ന ഇങ്ങനെയാണ്, അവൻ അവർ അവൻ ദരിദ്രർക്ക് ഉദാരമായ ദാനം ചെയ്യും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. ഇങ്ങനെ അഞ്ച് പ്രാവശ്യം നീതിയെക്കുറിച്ച് പറയുക. അതിനകത്ത് കൽപ്പന പാലിക്കുന്ന വിശ്വസ്തതയെക്കുറിച്ചും കരുണയും ഉദാരതയും ഉള്ളവനെ കുറിച്ച്, ഉദാരവനും ഉദാരനും കാരുണ്യവാനുമാണെന്ന് പറയുന്നത്, കരുണയെക്കുറിച്ച് പറയുന്നുണ്ട്, നീതിയെക്കുറിച്ച് നീതി അഞ്ചു പ്രാവശ്യം പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഒമ്പതാമത്തെ വാക്യത്തിന്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും, അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. അപ്പൊ ഈ മനുഷ്യപുത്രനാകാനാകുമ്പോൾ ശിരസുയർത്തി നിൽക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ആഹ് ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ ഇരുപത്തി ആഹ് ഇരുപത്തിയെട്ടാം ഇരുപത്തി ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി എട്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അതിന്റെ ശിരസുയർത്തി നിൽക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ ശിരസുയർത്തി നിൽക്കും. ആഹ് ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. ഈ മനുഷ്യപുത്രന്റെ ആഗമന സമയത്ത് ശിരസ്. അപ്പൊ ആരാണ് ഈ ശിരസ് ഉയർത്തി നിൽക്കുന്നവൻ? നീതിമാനാണ്. അവൻ കൽപ്പന പാലിക്കുന്ന വിശ്വസ്തനാണ്. അവൻ ഉദാരം ഉദാരനും കാരുണ്യവാനുമാണ്. അവൻ നന്മയുള്ളവനാണ്. പിന്നെ ആവർത്തിച്ച് പറയുകയാണ്, അഞ്ചു പ്രാവശ്യം പറയുകയാണ്, അവൻ നീതിനിഷ്ഠനാണ്, നീതിമാനാണ്. അവൻ ശിരസ് ഉയർത്തി നിൽക്കും, അവൻ അഭിമാനത്തോടെ ശിരസ് ഉയർത്തി നിൽക്കും. അങ്ങനെയാണ് നമുക്ക് വായിക്കാൻ സാധിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മനുഷ്യപുത്രനാകും ആഗതനാകുമ്പോൾ ശിരസ്സുയർത്തി നിൽക്കും എന്ന് ഈശോ സുവിശേഷത്തിൽ പറയുന്നു. ശിരസ്സുയർത്തി നിൽക്കുന്നത് ആരാണെന്ന് ദാവീദ് സങ്കീർത്തനത്തിൽ കുറിച്ചു വെച്ചിരിക്കുന്നു. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, നീതിമാനാണ് ശിരസ് ഉയർത്തി നിൽക്കാൻ പോകുന്നത്. ബാക്കിയുള്ളവൻ ശിരസ് കുനിച്ചു നിൽക്കേണ്ടി വരും. നീതിയില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അഴിമതിയിലായിരിക്കുന്ന, തിന്മയിലായിരിക്കുന്ന ഏതൊരാളും ശിരസ് കുനിച്ചു നിൽക്കേണ്ടി വരും. ബാക്കിയുള്ളവർക്ക് ആ നീതിയിൽ നിൽ ജീവിക്കുന്നവന് ശിരസ് ഉയർത്തി നിൽക്കാനായിട്ട് സാധിക്കും. ശിരസ് ഉയർത്തി നിൽക്കുവിൻ എന്ന് ഈശോ പറയുക. ശിരസ് ഉയർത്തി നിൽക്കാനുള്ള കൃപയ്ക്കായി, നീതിനിഷ്ഠയോടുകൂടി ജീവിക്കാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.